കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു. എൻ്റെ ദൈവമേ, ഞാനൊരു ഇൻട്രോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ ഇവിടെ പടക്കം പൊട്ടിക്കുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ വിഷുവൊക്കെ എങ്ങനെ ഒരുങ്ങി? എല്ലാവരും കണിയൊക്കെ വെച്ച് ഒരുങ്ങിയല്ലോ. ഞങ്ങൾ രാവിലെ വിഷു കണിയൊക്കെ കണ്ടു, അമ്പലത്തിൽ പോയി ഒക്കെ വന്ന് തിരിച്ച് വന്നു. ഇനി നമ്മൾ വിഷുസദ്യയൊക്കെ ഒരുങ്ങാൻ പോകും. അപ്പം നമുക്ക് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം നമുക്ക് കേട്ടോ. നമുക്ക് ഒരുമിച്ച് നമ്മളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കണം കേട്ടോ. അപ്പം നമ്മുടെ വിഷുസദ്യയും വിഷുക്കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
നമ്മുടെ ഹരിനാരായണ ഉണ്ണിമോളെ വിഷുക്കണി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഞാൻ. അപ്പം ഞാൻ കണ്ടു, ഇനിയിപ്പോൾ അവരെ വിളിച്ച് കാണിക്കുകയാണ്. തുറക്കുമോനെ അതങ്ങോട്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഷുക്കണി. ഇനിയിപ്പം നമ്മൾ രാവിലെ ഇനി ഇവിടെ ഒരു കൃഷ്ണനമ്പലമുണ്ട്, തെക്കൻ ഗുരുവായൂർ, ഇവിടെ നമ്മുടെ ചവറയ്ക്കിപ്പുറം, അതായത് തേവലക്കര ഭാഗത്തെ. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ കൃഷ്ണമ്പലത്തിൽ രാവിലെ ഇപ്പം നമ്മൾ പോവാണ്. നമ്മളൊരു 4:45 വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിനി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. നമുക്കിനി അമ്പലത്തിൽ ചെന്ന് കാണാം.
ഞങ്ങൾ ഇവിടെ നമ്മുടെ തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ തൊഴുവൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുവാണ്. നമ്മൾ ഇനി വീട്ടിലേക്ക് നമ്മൾ പോവാം. എല്ലാവരും തൊഴുതിട്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ചേച്ചി അമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിള്ളേരൊക്കെ അതുകൊണ്ട് കുളത്തിലേക്ക്, ഇവിടെ ഒരു കുളമുണ്ട്, കുളം കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ വീട്ടിൽ വന്നേ. പിന്നെ ഞങ്ങൾ ശാസ്താംകോട്ട അമ്പലത്തിലൂടെ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനി നമുക്ക് ബാക്കി പരിപാടിയൊക്കെ രാവിലെ ഫുഡൊക്കെ പിള്ളേർക്ക് കൊടുക്കണം. പിന്നെ ചെറിയൊരു സദ്യയൊക്കെ ഒരുങ്ങണം. അപ്പം ഇനി അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇനി സദ്യയൊക്കെ നമുക്കൊരുങ്ങാം. ദാണ്ട അപ്പച്ചി മക്കൾക്ക് ഒക്കെ കൈനീട്ടമൊക്കെ കൊടുക്കുന്നു കേട്ടോ. ഉണ്ട്. എനിക്കുമുണ്ട് കൈനീട്ടം. ദൈവമേ, ഈ വർഷത്തെ ആദ്യത്തെ കൈനീട്ടമാണ്. ദാണ്ട് അപ്പം നമ്മുടെ വിഷുസദ്യയുടെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പഴപ്പച്ചടിയാണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഈ വിഷുവിന് കണി വെച്ചിരിക്കുന്ന പിന്നെ സാധനങ്ങൾ, വെജിറ്റബിൾസ് വെച്ചുള്ള വിഭവങ്ങളാണിത്. അതുപോലെ അവിയൽ, ഇതും അത് തന്നെ. പിന്നെ ഇത് നമ്മൾക്ക് തോരൻ നമ്മൾ വെച്ചിരിക്കുന്നത് ഇടിച്ചക്ക തോരനാണ്. ഇടിച്ചക്ക തോരൻ നമ്മൾ ചക്ക വെക്കത്തില്ലേ വിഷുക്കണിക്കകത്ത്, അപ്പം ആ ചക്ക നമുക്കൊരു ഇടിച്ചക്ക പരുവത്തിലുള്ള ചക്കയാണ് കിട്ടി. അതുകൊണ്ട് നമ്മളിത് തോരൻ വെച്ച്. നമ്മൾ പരിപ്പ് വെച്ചിരിക്കുന്നത് നമ്മൾ മത്തങ്ങായും ചെറുപയറും കൂടി ഇട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷുക്കണിക്കകത്ത് വെച്ച് ആ മത്തങ്ങ എടുത്തിട്ടാണ് നമ്മൾ ഈ പരിപ്പ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പാർ, മോരുകറി, അതൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെന്താണ്, പിന്നെ പുറകെ നമുക്ക് കാണാം. ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ ഇരുന്ന് ഉണ്ണാനിരിക്കുവാന്ന്. കണ്ട് ഇത് ഞങ്ങളുടെ ഇസക്കുട്ടനാണ്. ഇസക്കുമനെ ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ കൊടുത്തേ, ഇങ്ങോട്ട് നോക്കി, ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റ. ആ കണ്ടോ കണ്ടോ, ടാറ്റ തരുന്നു എല്ലാവർക്കും. ഹാപ്പി വിഷു പറഞ്ഞേ, ഹാപ്പി വിഷു പറഞ്ഞേക്കളെ മോനെ, ഹാപ്പി വിഷു പറഞ്ഞേ, ഹാപ്പി വിഷു പറഞ്ഞേ, ഹാപ്പി വിഷു പറഞ്ഞേ. ആ അമ്മേ, ആ ചമക്ക് ചോറിട്ട് കൊടുക്കാൻ പറയാ കേട്ടോ. ഇലക്കകത്ത് വലിയ ആളായിട്ടിരിക്കുക. എൻ്റെ ഇവിടെ ഉണ്ണിമോൾ ഇരിപ്പുണ്ട്, ഇവിടെ നമ്മുടെ അമ്മു ചേച്ചി ഇരിപ്പുണ്ട്. ആ ഞങ്ങളുടെ ഏക ആന്തരി അവിടോട്ട് ഇരിക്കാൻ പോവാണ്.
മക്കളവിടെ ഇരി.
കണ്ടോ? ആ അത് നമ്മുടെ ഇടിച്ചക്കത്തോരനാ. കൊള്ളാവോ?
ഇത് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് വെച്ചോ കേട്ടോ. ഇത് അങ്ങോട്ട് ദർശനം കൊടുക്കല്ലേ. എനിക്ക് കുഴപ്പമില്ല.
വിഷുസദ്യയുടെ വിഭവങ്ങളൊക്കെ കുറവാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് ഇത്രയും. പിന്നെ നമ്മളതൊരു ഇലയൊക്കെ ഇട്ട് പിള്ളേർക്കങ്ങ് കൊടുത്തു.
പിന്നെ നമ്മുടെ മക്കളെല്ലാം ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ തന്നെയും കഴിക്കട്ടെ. ഇനിയിപ്പോഴേ രാത്രിയൊക്കെ ആയില്ലയോ, ഇനി നമുക്ക് പിള്ളേർക്ക് കുറച്ച് പൂത്തിരിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പൂത്തിരി, ചെറിയ ബീഡിപ്പടക്കമൊക്കെ നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊന്ന് കത്തിക്കാം. അപ്പോൾ നമുക്കല്ലാത്ത പടക്കമൊക്കെ മേടിച്ച് കൊടുക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ അപകടമല്ലാത്ത പിന്നെ സാധനങ്ങളാണ് മേടിച്ച് കൊടുത്തേക്കുന്നത്, കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ. അപ്പം നമുക്കിനി അതൊക്കെ ഒന്ന് കാണാമേ.
ആ, ഞങ്ങളുടെ പിക്കെടുക്ക്. നീ ഇങ്ങോട്ട് അടുത്തോട്ട് വാ, അടുത്തോട്ട് വാടി. ഫോട്ടോ എടുത്തോ?
വീഡിയോ എടുത്താണ്.
ഓക്കെ അല്ലേ? ഇനി അയ്യോ, ഞങ്ങളുടെ ഇതിന്റെ കൂടെ വെച്ച് ഫോട്ടോ എടുക്കണേ. ഹാപ്പി വിഷു, ഹാപ്പി.
ഇതേ ഉണ്ട് ഇവർക്ക്. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള കുറുക്കന്മാരുടെ കൂട്ട് കൂവുക എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേക കലാപരിപാടി.
ഇറങ്ങി വാ.
ഇത് ഞങ്ങളുടെ അമ്മ പൂത്തിരി കത്തിക്കുവാന്നേ. എന്നാ ഇതൂടെ കത്തിക്കാൻ വേണം. ആ, ഇനി ഇപ്പൊ കത്തിക്കുവേ. ഇനി ഇപ്പൊ പേടിയൊക്കെ മാറി കേട്ടോ.
ഇങ്ങോട്ട് വാടി. ദൈവമേ, പൊളിച്ച്.
ഒന്നുകൂടെ പറ.